ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളോഗ് എടുക്കുന്ന ഏഹ് നമ്മളൊരു വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു മുത്തപ്പന്റെ അമ്പലത്തിൽ വന്നിട്ടാണ് ഉള്ളത്. എന്റെ കസിൻ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ അവിടെ മുത്തപ്പൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്,
അവിടെ മുത്തപ്പൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതാണ് എന്റെ ഫ്രണ്ട് ഗൈസ്.
ഞാനിവിടെ വ്ളോഗ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നതാണ്.
ഓക്കെ, അതെ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ഇപ്പം കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
എന്നെ കുറിച്ച് ഒരു അലമ്പാണ്, പക്ഷെ നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്.
ആ ഓക്കെ.
പഠിക്കത്ത അധികം പഠിക്കൊന്നുമില്ല, അധികം പഠിക്കൊന്നുമില്ല.
ആ ആ ആ ആ അപ്പം ഇവളും ഇവിടെ ഇന്ന് ഫോണിൽ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
ഇങ്ങനെ ചില്ലറ.
ഇവള് ഫോണിൽ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ അവളെ കുറച്ച് ഇതാ ഗൈസ്, ഇതാ ഗൈസ്, ഇതാ ഗൈസ്, വ്ളോഗിങ് ആണ്.
ഓക്ക് ഓക്ക് ഓക്കെ ഓക്ക്. അപ്പം എന്റെ വ്ളോഗ് ഓളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. നിന്റെ
അതൊന്നും എന്റെ ഫ്രണ്ട്സ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്നു.
ഓക്കെ
ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നല്ല, എന്റെ ഫ്രണ്ട്സാണ് ഗൈസ്.
ഉണ്ടോ? അപ്പോൾ എനിക്ക് അപ്പം നമ്മ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി നേരെ പോവാം. അപ്പോൾ ഗൈസ്, ഇവളിതാ ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്നും പോയി വെള്ളം.
ഇതാ ഇതാ കണ്ടോ, എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക.
ഗൈസ്,
നമുക്ക് ഇവളെ തള്ളി. ഇല്ല ഗൈസ്, നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പാർട്ട് ടു ഇതിലും എന്റെതും പാർട്ട് ടു വരുന്നതാണ്.
വീട്ടിൽ പോവാ ഗൈസ്.
ഗൈസ്,
എല്ലാവരും വീണ്ടും കാണാൻ channel
Chachu's vlog, Chachu's vlog support ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി നല്ലോണം സപ്പോർട്ട് വേണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അതെ ഗൈസ്, ഇവിടെയും പറഞ്ഞു, ഒന്ന് ഇവിടെയും പറഞ്ഞോ.
നമ്മുടെ ഭാവി വ്ളോഗറാണ്, ഇൻഫ്ലുവൻസർ.
ഇവിടെയും പറഞ്ഞിരിക്കുന്നു.
ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നു.
അമ്മമ്മ.